വോട്ടും കൊള്ളക്കും പോലീസ് അതിക്രമങ്ങൾക്കെതിരെ മൂക്കാട്ടുകരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണഘടന സിരാകേന്ദ്രങ്ങളിൽ വെളിച്ചം വീശുന്നതിനായി ജ്യോതിർഗമയ എന്ന പേരിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. സംഘടിതമായ വോട്ടുകൾ ചേർത്തും കുത്സിതമായ വോട്ടുകൾ വെട്ടിക്കളഞ്ഞും നടത്തുന്ന വോട്ട് കൊള്ളക്കെതിരെയും ജനമൈത്രി പോലീസുകളെ ജനവൈരി പോലീസുകളാക്കി ഭരണകൂടങ്ങൾക്കെതിരെയും ജനകീയ കോടതിയിൽ വിചാരണ ചെയ്യുന്നതിനുമാണ് ജ്യോതിർഗമയ സംഘടിപ്പിച്ചത്. കുറ്റമറ്റ വോട്ടർ പട്ടികയും സുതാര്യമായ തെരഞ്ഞെടുപ്പും രാജ്യത്ത് ഉണ്ടാകണമെന്ന് ജനമൈത്രി പോലീസുകളെ വീണ്ടെടുക്കണമെന്ന് സദസ്സ് ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ഭരണഘടന മുന്നിൽ നിർത്തിയുള്ള പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ സദസ്സിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ദേശീയ ജേതാവ് പ്രശസ്ത ചലച്ചിത്ര നിരൂപകൻ ഡോക്ടർ അരവിന്ദൻ വല്യച്ചിറ ഉദ്ഘാടനം നിർവഹിച്ചു. ജോസ് കുന്നംപള്ളി, PS Sunilkumar, Udayakumar, Nitin Jose, KK Anto, Ajithan Pallissery, PA Jose, Chandran Veluthodath, Johnson Palakkal, Vincent Plackal, George Manjilayil, CG Subramanian, K Madhavan, Sindomol Sojan, KA Babu, Baby Pattikkal, Jose Vadakkan, Manoj Pisharody, Babu John, C George, Mukundan, Vincent തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, multimedia news.
ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് പറയുന്ന CPM ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് അവർക്കെതിരെയും പ്രതിഷേധിക്കേണ്ടതുണ്ട്. ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് ജനവൈരി പോലീസായിട്ട് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനമൈത്രി പോലീസിനെ വീണ്ടെടുക്കണമെന്നും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്തി കുറ്റമറ്റ വോട്ടർ പട്ടിക നൽകി ഈ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജ്യോതിർഗമയ എന്ന ഈ സായാഹ്ന സദസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.